സുഹൃത്തുക്കളെ, അവസാനം അങ്ങനെ നമ്മളെ കാരണഭൂതൻ വിവരങ്ങളൊക്കെ ഇന്നാണ് അറിഞ്ഞത്. ഇതുവരെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം പുള്ളി ഈ ഊരിപ്പിടിച്ച കടാരിയുടെ നടുവിലൂടെ ഇങ്ങനെ പ്രത്യേക ആക്ഷൻ കാണിച്ച് പ്രത്യേക ശബ്ദമൊക്കെ പുറപ്പെടുവിച്ച് നടക്കുന്നതിന്റെ തിരക്കിലായതുകൊണ്ട് പുള്ളി ഷിരൂരിലെ ദുരന്തമൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഇടപെടുമായിരുന്നു. ഇപ്പൊ ഇന്ന് പുള്ളി ഒരു പ്രേമലേഖനം അയച്ചിട്ടുണ്ട് കാരണഭൂതൻ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്ക് ഇപ്പോൾ വൈകുന്നേരം അന്വേഷണം വേണമെന്നാണ്. ഫോൺ വിളിച്ച് സംസാരിക്കണ്ടേ? ഇത്രയും ദിവസം എത്രയായി? ഫോൺ വിളിച്ച് സംസാരിക്കണ്ടേ? തുടക്കത്തിൽ ഈ 2 ദിവസം ഡിലേ ആയ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കാരണഭൂതന്റെ മോനാണ് അതിനകത്ത് പോയതെന്നുണ്ടെങ്കിൽ എല്ലാ പിന്നെ രീതിയിലുള്ള ആക്ഷൻ ഉണ്ടാവില്ല, ആക്ഷൻ പ്ലാൻ ഉണ്ടാവില്ലേ, ചെയ്യില്ലേ? ഉടനെ ഒരു മന്ത്രിയെ ബാംഗ്ലൂരിലേക്ക് വിടില്ലേ? അവിടുത്തെ മന്ത്രിമാരുമായിട്ട് കണ്ട് സംസാരിക്കാൻ വിടില്ലേ? ചീഫ് സെക്രട്ടറി അങ്ങോട്ട് വിടില്ലേ? അവിടുത്തെ ചീഫ് സെക്രട്ടറിയായിട്ട് സംസാരിക്കില്ലേ? എന്നിട്ട് പെട്ടെന്നുള്ള ഏകോപനങ്ങൾ ഉണ്ടാവില്ലേ? 2 ദിവസം ഡിലേ ആക്കി. 2 ദിവസം ഡിലേ ആയതുകൊണ്ട് ആയില്ലെങ്കിൽ അർജുന്റെ ജീവൻ രക്ഷിക്കാമായിരുന്നു എന്നൊന്നല്ല ഞാൻ പറയുന്നത്. കാരണം ഇപ്പോൾ ഫാക്ട് is fact, നമുക്കറിയാലോ. ഇപ്പോൾ വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളത്തിനടിയിൽ ലോറി എടുക്കാൻ പറ്റാത്ത, അത് ലൊക്കേറ്റ് ചെയ്തിട്ട് പോലും ഡിറ്റക്ട് ചെയ്തിട്ട് പോലും പിന്നെ അതിനകത്ത് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. അതൊക്കെ യാഥാർത്ഥ്യമാണ്. പക്ഷേ ഈ ആദ്യത്തെ 3-4 ദിവസം ഈ കുടുംബം പ്രതീക്ഷയോടെ കാത്തിരിക്കുക. പ്രത്യേകിച്ചും ഡോക്ടർ അരുൺകുമാറാണല്ലോ, ഡോക്ടർ ഉണ്ടല്ലോ, ഈ ഡോക്ടറേറ്റ് മറ്റേലാണെന്നുള്ളത് നാട്ടുകാർക്ക് അറിയില്ല, ഡോക്ടറാണെന്നായിരുന്നു. അപ്പോൾ ഡോക്ടർ അരുൺകുമാർ പറഞ്ഞു, പിന്നെ ഭാരത് ബെൻസ് ട്രക്ക് ഒരണക്കവും പറ്റില്ല, അതിനൊരു കേടും പറ്റില്ല, അതിന് ഇന്ന ഇന്ന ഫെസിലിറ്റീസ് ഉണ്ട്, അതിനകത്ത് AC ഉണ്ട്, ലോജിക്കലായിട്ടില്ലാത്ത കാര്യങ്ങൾ ഇതൊക്കെ പറഞ്ഞപ്പം ഈ കുടുംബം പ്രതീക്ഷിക്കുകയല്ലേ? അവന്റെ സുഹൃത്തുക്കൾ, അവന്റെ പിന്നെ ബന്ധുക്കൾ, അവന്റെ ഭാര്യ, കുഞ്ഞിന് പിന്നെ ചെറിയ കുഞ്ഞാ ഒന്നും അറിയില്ല, സഹോദരിമാർ, പിന്നെ അനിയൻ, അച്ഛൻ, അമ്മ ഒക്കെ പ്രതീക്ഷിക്കുകയല്ലേ? ഇവർ പറയണ കൂടി കേൾക്കുമ്പോ ഉണ്ടാവും ഉണ്ടാവും, ജീവനോട് വരും, ജീവനോട് വരും. ആ 4 ദിവസം അവർ തിന്ന തീ ഇപ്പൊ അവരെ പ്രതീക്ഷയ്ക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവർക്ക് യാഥാർത്ഥ്യത്തോട് അവർ നമ്മളെക്കാൾ കൂടുതൽ മുമ്പേ പൊരുത്തപ്പെട്ടിട്ടുണ്ടാവും. കാരണം മനുഷ്യന് എല്ലാം അത്യാവശ്യം കോമൺ സെൻസ് ഉണ്ടല്ലോ. പക്ഷേ ആദ്യത്തെ ആ 2 ദിവസം പ്രധാനപ്പെട്ട സമയത്ത് ക്രൂഷ്യലായിട്ടുള്ള സിറ്റുവേഷനിൽ കാരണം ഞാൻ പറഞ്ഞു, കാരണഭൂതന്റെ മോനാണ് പോയതെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഇത് ഏകോപിപ്പിക്കില്ലേ? എന്നിട്ട് ഇന്നിപ്പോ പ്രേമലേഖനം എഴുതിയിരിക്കുക സിദ്ധരാമയ്യക്ക്, ദൗത്യം അവസാനിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ട്. ഫോൺ ചെയ്ത് വിളിക്കണ്ടോ? ഒരേ മുന്നണിയിൽപ്പെട്ടവരല്ലേ, ഒരേ സഖ്യത്തിൽപ്പെട്ടവരല്ലേ, ഇന്ത്യ സഖ്യത്തില് അതെങ്കിലും ഇല്ലേ? തൊട്ടയൽപക്കത്തെ മുഖ്യമന്ത്രിയല്ലേ? ഇതൊക്കെ വല്ല തമിഴ്നാട്ടുകാരനൊക്കെയാണ് പിന്നെ പെട്ടെന്ന് പിന്നെ ഇവിടെ കേരളത്തിൽ വന്ന് പെട്ടെന്നുണ്ടെങ്കിൽ സ്റ്റാലിൻ അപ്പം തന്നെ വേണമെങ്കിൽ മന്ത്രിയെ അങ്ങോട്ട് വിടും, ചീഫ് സെക്രട്ടറിയെ വിടും, പിണറായി വിജയനെ ഫോൺ ചെയ്യും, ഒക്കെ ചെയ്യില്ലേ? അതല്ലേ ചെയ്യണ്ടേ? അങ്ങനെയാണെങ്കിൽ ഇപ്പം നമുക്ക് ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നമുക്ക് കിട്ടിയിട്ടുള്ള കൺഫർമേഷൻ 2 ദിവസം നേരത്തെ കിട്ടിയിരുന്നു. 48 മണിക്കൂർ മുമ്പ് ആ വിവരം കിട്ടിയാ അത്രയും നേരം ആ യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടാലോ. ആദ്യത്തെ ദിവസങ്ങളിൽ ഒരു പ്രാർത്ഥനയോടെ പിന്നെ ജീവനോടെ കിട്ടുന്ന കരുതി പ്രതീക്ഷിച്ചിരുന്നതല്ലേ? ആ 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ പരിപാടി തുടങ്ങുന്നത്. അതുവരെ ഇയാൾ ഉറങ്ങുകയായിരുന്നു, ഇയാളൊന്നും അറിഞ്ഞിട്ടില്ല എന്നെനിക്ക് തോന്നുന്നു. ഇന്നപ്പോൾ വിവരം കിട്ടിയെന്ന് തോന്നുന്നു പുള്ളിക്ക്. 13-ാമത്തെ ദിവസം പുള്ളിക്ക് വിവരം കിട്ടി, ഇങ്ങനെ ഷിരൂരിലൊരു ദുരന്തം ഉണ്ടായിട്ടുണ്ട്, നമ്മുടെ ഒരു മലയാളി പിന്നെ ഒരു ട്രക്കും അവിടെ പെട്ടുപോയിട്ടുണ്ട്, അപ്പം പിന്നെ എന്നുള്ള വിവരം കിട്ടിയത്. അന്നൊരു കത്തയച്ചിരിക്കുക, കത്തയച്ച് കളിക്കുക ആധുനിക യുഗത്തിൽ.
എന്താ ഇത്? പണ്ട് ഇവർക്കുണ്ടായിരുന്നു ഇങ്ങനത്തെ പരിപാടി. PBക്ക് കത്തയച്ചു, പരാതി അയച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടി. ആ പരിപാടിയിൽ എപ്പോഴും നിൽക്കണേ, സർക്കുലർ അയക്കുക പാർട്ടി കമ്മിറ്റികൾക്ക് എന്നുള്ള രീതിയിൽ. ഇത് പാർട്ടി സ്ട്രക്ചറിലല്ല പോണ്ടേ. ആദ്യം വിളിക്ക്. എന്താ വിളിക്കുന്നത് മുടക്ക്? ഇനി ഇപ്പൊ എന്നെ സിദ്ധരാമയ്യന്റെ നമ്പർ അറിയില്ലെങ്കിൽ എന്റെ സുഹൃത്തുക്കളുടെ ആരെങ്കിലും അടുത്ത നമ്പർ ഉണ്ടെങ്കിൽ ഒന്ന് പിന്നെ കാരണഭൂതം ഒന്ന് അയച്ചു കൊടുക്കണം. ചിലപ്പോൾ നമ്പറില്ല അറിയാത്തതുണ്ടാവും, നമ്പർ കിട്ടാനിട്ടാവും. എന്താ ഇതിനൊക്കെ പറയുക? കത്തയച്ച് കളിക്കണേ, ഏത് ലോകത്താ നിൽക്കണേ? ആദ്യത്തെ 2 ദിവസം ഉടനെ പെട്ടെന്ന് ഒരു ആക്ഷനിലേക്ക് നീങ്ങുക, ബാക്കിയുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ രണ്ടെണ്ണത്തിന് അങ്ങോട്ട് വിട്ടു മന്ത്രിമാരെ. എന്തിനാ വിട്ടെന്നറിയോ? ആ സമയത്ത് ഈ ഈശ്വർ മാൽപെ വരുന്നു, നേവി വരുന്നു, ലോറി പിന്നെ ഡിറ്റക്ട് ചെയ്തു എന്ന് കണ്ടു. അപ്പോൾ ഇവർക്ക് മനസ്സിലായി അർജുൻ അതിനകത്തുണ്ടെങ്കിൽ അർജുനെ കിട്ടും. അപ്പൊ കിട്ടുമ്പോൾ ആ ബോഡിയും കൊണ്ട് പോരുമ്പോൾ ഇവർക്ക് ഷോ ഓഫ് നടത്തണം, ഇവരുടെ നേതൃത്വത്തിൽ ഏറ്റെടുത്ത് കൊണ്ടുവരണം. അപ്പൊ ഉള്ള ചാനലുകൾ മുഴുവൻ സംപ്രേഷണം ചെയ്യും. കുടുംബത്തിനടുത്തേക്ക് വരുന്നു. പിന്നെ കുറച്ച് നാടകം കളിച്ച് കഴിഞ്ഞാലൊക്കെ ശരിയായല്ലോ. പിന്നെ ഒരു സഹായധനം പ്രഖ്യാപിക്കുന്നു. ഇതാണ് അവർ ഉദ്ദേശിച്ചത്. അതിനാണ് ആ വേഷം കെട്ടി അവസാനമായിട്ട് പോയത്. എന്താ ആദ്യം എന്താ പോയിക്കൂടെ? ആ AKM അഷ്റഫൊക്കെ അവിടെ എത്ര ദിവസമായിട്ടുണ്ട്? ഒരു ദിവസത്തേക്ക് പോയതാ, 10 ദിവസമായിട്ട് അവിടെ നിൽക്കുക. MK Raghavan ഇടപെട്ടിട്ടാണ് ഈ കാര്യങ്ങൾക്കകത്ത് പെട്ടെന്ന് തീരുമാനം ഉണ്ടായതെന്നുള്ളത് ആ കുടുംബം പറഞ്ഞു. ഇവർക്ക് ഒരു ഉത്തരവാദിത്തമില്ലാന്നേ. എന്തുത്തരവാദിത്വം ഇവർക്ക്? സ്വന്തം സഖാവായ പിന്നെ 5 സഖാക്കളെ കൊല്ലപ്പെടാനിടയായ, പുഷ്പൻ ഇങ്ങനെ ജീവച്ഛവമായിട്ട് കിടക്കാനിടയായ ആ സംഭവത്തിൽ അതിന് കൊലയാളി എന്ന് ഇവരാരോപിച്ച ആളുമായിട്ട് സന്ധി ചെയ്തതാ. മുൻ MLA ആയിട്ടുള്ള ഇവരുടെ നേതാവായിട്ടുള്ള മലബാറിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കെട്ടിപ്പടുത്തതിൽ ഇവിടെ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച രക്തസാക്ഷിയായിട്ടുള്ള കുഞ്ഞാലിയെ വെടിവെച്ച് കൊന്നു എന്ന് പറഞ്ഞിട്ട് കൊലയാളി എന്ന് വിളിച്ച ആളെ പിന്നീട് ഇവരെ MLA ആയിട്ട് മത്സരിപ്പിക്കുകയും മന്ത്രിയാക്കുകയും ചെയ്ത ആൾക്കാരാ. ആ കേസിൽ നിന്ന് അദ്ദേഹത്തെ ഊരിയെടുത്ത, അതിന് നേതൃത്വം കൊടുത്ത, അതിനുവേണ്ടി പല കളികളും കളിച്ച വക്കീലിനെ ഇവർ പിന്നീട് MP ആയിട്ടും മന്ത്രിയായിട്ടും പലതവണ MLA ആയിട്ടും ഗവൺമെന്റ് ചീഫ് വിപ്പായിട്ടും നിയമിച്ചവരാണ്. ഇത്രയേ ഉള്ളൂ ഇവർക്ക്. കൂടെയുള്ളവരോട് അത്രയേ ഉള്ളൂ. പിന്നെ ഇപ്പൊ ഇവർക്ക് ഊരും പേരും അറിയാത്ത ഒരാളെ കുറിച്ച് അവർക്ക് പിന്നെ എവിടെ കിടക്കുന്ന ഒരു അർജുനെ കുറിച്ച് ഇവർക്ക് എന്ത് വേവലാതി? ഇത്രയേ ഉള്ളൂ ഇവർക്ക്. ഇവരെ തന്നെ പിന്നെ KV Sudheesh എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ വെട്ടിക്കൊന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചു എന്ന്, അതിന്റെ ഗൂഢാലോചനയിൽ പങ്കുവഹിച്ചു എന്ന് പറയുന്ന പിന്നെ BJP നേതാവിനെ ഒരു സുപ്രഭാതത്തിൽ കൊണ്ടുവന്ന് മലബാർ ദേവസ്വം ബോർഡിന്റെ ചെയർമാനാക്കിയവരാ ഇവര്. ഇവരുടെ മക്കളെയാണ് കൊന്നതെന്നുണ്ടെങ്കിൽ ഇവർ സന്ധി ചെയ്യോ? ഇവരുടെ സഹോദരനെയാണ് കൊന്നതെന്നുണ്ടെങ്കിൽ ഇവർ സന്ധി ചെയ്യോ? അത് മറ്റൊരാണികൾ, അവർക്ക് ചാവാനും കൊല്ലാനൊക്കെ ഉള്ളവരാ. ഇവര് സുഖത്തിലാ നിൽക്കണേ. ഇത്രയേ ഉള്ളൂ ഇവരൊക്കെ രാഷ്ട്രീയം. എന്തായിരുന്നാലും കത്തയച്ച് കളിക്കണേ. പിന്നെ ആർക്കെങ്കിലും പോയിട്ട് ഇയാൾക്ക് വാർത്ത അറിയില്ല, ഇയാൾ പത്രം വായിക്കലുണ്ടാവില്ല, TV കാണലുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പൊ പിന്നെ ഇയാളടുത്ത് പിന്നെ കാരണഭൂതന്റെ അടുത്ത് പോയിട്ട് ഇത് പറയണമെന്നുണ്ടെങ്കിലോ ഇയാൾ ഓഫീസിനുള്ളിലേക്ക് ആർക്കും കയറാൻ പറ്റുമോ? കടക്കുപുറത്തെന്ന് പറയില്ലേ? അതുകൊണ്ട് ആരും പറഞ്ഞിട്ടും ഉണ്ടാവില്ല. ഓരോരോ നാടകങ്ങൾ. കത്തയച്ചു, അത് വാർത്തയാക്കണം, ഇത്രയേ ഉള്ളൂ. പരിപാടി കഴിഞ്ഞു. ഞാനൊരു കത്തയക്കാൻ പോവാ കർണാടക സീമൻ. എല്ലാവരും ഓരോ കത്തയക്ക് എല്ലാവർക്കും. ഒന്നല്ലെങ്കിൽ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് രക്ഷപ്പെടട്ടെ.
ചുമ്മാ പിന്നെ ഒരു ഇതിനാണ് ഈ പിപ്പിടി വിദ്യ എന്ന് പറയുന്നത്. ഇയാൾ കൊണ്ട് പറഞ്ഞല്ലേ പിപ്പിടി വിദ്യ ഇവിടെ പിന്നെ ഇവിടെ നടക്കില്ല എന്ന് പറഞ്ഞു. ഇതാണ് പിപ്പിടി വിദ്യ, ഇതാണ് ഒറിജിനൽ പിപ്പിടി വിദ്യ. അത് മനസ്സിലായിക്കോ.